ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ദീപാവലി സ്പെഷ്യലായിട്ടൊരു മുറുക്ക് ഉണ്ടാക്കാം കേട്ടോ. മുറുക്ക് എന്ന് പറയുമ്പോൾ തേൻകുഴൽ മുറുക്കാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു മുറുക്കിന്റെ റെസിപ്പിയാണ്. ഇപ്പൊ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു സ്നാക്കൊക്കെ ആയിട്ട് കൊടുക്കാവുന്നത് തന്നെയുള്ള കേട്ടോ. നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു മുറുക്ക് എന്ന് പറയുമ്പോൾ തമിഴ്നാട് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മുറുക്കാണ് കേട്ടോ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതിപ്പോ മുഴുവനോട് കൂടിയിട്ടുള്ള ഉഴുന്ന് അരക്കപ്പളവില്. ഇതൊരു നല്ല ചൂടായിട്ടുള്ള പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ റോസ്റ്റ് ചെയ്യാം. ഈ ഒരു ഉഴുന്നിന്റെ ഒരുപാട് അങ്ങോട്ട് കളർ മാറി വരണ്ട, പക്ഷെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വരണം. നല്ലൊരു മണം വരും റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ. ഉഴുന്ന് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കളറൊന്നും മാറിയില്ല, പക്ഷെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് പൊട്ടുകടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് അളവിലാണ് പൊട്ടുകടല ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കണത് കേട്ടോ. എത്ര ഉഴുന്ന് ചേർക്കണ അതിന്റെ പകുതി പൊട്ടുകടല. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊട്ടുകടല എന്ന് പറയുമ്പോൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തെടുത്തത് തന്നെയാണ്, എന്നാലും ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം പിന്നെ നമുക്കിത് പൊടിച്ചെടുത്തിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല എത്രയ്ക്ക് നമുക്ക് മാക്സിമം പൊടിച്ചെടുക്കാൻ പറ്റുമോ അത്ര നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോഴായിരിക്കും മുറുക്കിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ നന്നായിട്ട് വരാം കേട്ടോ. ദേ ഇത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അരിപ്പയിൽ കൂടെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. ഉഴുന്നിൻ്റെ ആ ഒരു മണമൊക്കെ വരുന്നുണ്ട്, പ്രത്യേകിച്ച് ആ ഒരു പപ്പടത്തിൻ്റെ ഒക്കെ പോലത്തെ ഒരു മണം. ഉഴുന്ന് ചേർക്കുമ്പോൾ ഈ ഒരു മുറുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് മാറും കേട്ടോ. നമ്മൾ ഉപയോഗിക്കണ ആ ഒരു പ്രൊപ്പോർഷൻ അനുസരിച്ചാണ് മുറുക്കിൻ്റെ ഒരു ടെക്സ്ചർ വരിക. അതായത് ഈ ഉഴുന്നിൻ്റെയും അരിപ്പൊടിയുടെയൊക്കെ ആ ഒരു പ്രൊപ്പോർഷൻ ഉണ്ടല്ലോ. ഇതിപ്പോൾ ഇതേ കാര്യമായിട്ടൊന്നും ഇല്ല, എല്ലാം പൊടിഞ്ഞത് തന്നെ. ഇത് ഈ തരി പോലെയുള്ളത് കളയാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർക്കാം. ഇതിപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അതായത് അപ്പം, ഇടിയപ്പം, പത്തിരിപ്പൊടി, അതുപോലെ നല്ല ഫൈനായിട്ടുള്ള അരിപ്പൊടി അതും കൂടെ ചേർത്ത് വീണ്ടും അരിച്ചെടുക്കാം. അര കപ്പ് ഉഴുന്നെടുക്കണ സമയത്ത് രണ്ടര കപ്പാണ് കേട്ടോ വറുത്ത അരിപ്പൊടി ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്.
അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു രീതിയിൽ തന്നെ വന്നോളൂ. അങ്ങനെ രണ്ടര കപ്പ് മൊത്തത്തിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് അരിച്ചെടുക്കാം. നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ ഉഴുന്നിൻ്റെ അളവും ബാക്കി എല്ലാ കാര്യങ്ങളും അരിപ്പൊടിയും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് കായത്തിൻ്റെ പൊടി ചേർക്കാം. ഞാനൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കായം ചേർക്കുന്നുണ്ട് കേട്ടോ, കായത്തിൻ്റെ പൊടി. പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പൊരു രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്, വെണ്ണ. അപ്പോൾ ബട്ടർ ഇപ്പോൾ സോൾട്ടഡാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർക്കണം ഉപ്പിൻ്റെ അളവ് അതിൽ കുറവ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ബട്ടർ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, എണ്ണയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എണ്ണയാണെങ്കിൽ നല്ല ചൂടുള്ള എണ്ണ ഇതിലേക്ക് ഒഴിക്കുക, തിളച്ച എണ്ണ കേട്ടോ. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ചേർക്കാം കേട്ടോ. സോഫ്റ്റ് ആയിരിക്കണം എപ്പോഴും ബട്ടർ ആണെങ്കിൽ. ഇനി ഒരു കപ്പ് നാളികേരം ചിരുകിയത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത് നാളികേരപ്പാലിലാണ്. നാളികേരപ്പാലിൽ വേണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെള്ളമാണെങ്കിലും ഉപയോഗിക്കാം എന്നുള്ള. നാളികേരപ്പാലാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ വ്യത്യസ്തമായിരിക്കും. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുക്കാം കേട്ടോ. ഇത് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ളൊരു നാളികേരപ്പാൽ അത്രയും മതി. അല്ലെങ്കിൽ അതിന് മൊത്തത്തിലായിട്ട് ഉണ്ടാ ഇല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത് വെള്ളം വേണമെങ്കിൽ അങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പോൾ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് നമുക്കേ ഈ ബട്ടറും ഉപ്പും കായവും എല്ലാം എല്ലായിടത്തേക്കും നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ബട്ടർ ഈ ഒരു പൊടിയുണ്ടല്ലോ ഇതിൽ എല്ലായിടത്തേക്കും തന്നെ ആയി വരണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇതുപോലെ കുറച്ചെടുത്തിട്ട് നമ്മളേ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണം കേട്ടോ, കണ്ടില്ലേ? ഇതിലേക്ക് നമുക്ക് എള്ള് ചേർക്കാം കേട്ടോ. ഞാൻ കറുത്ത എള്ളാണ് ചേർക്കണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീരകം വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ എള്ളും ജീരകം വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനൊരു രണ്ട് ടീസ്പൂണോളം അളവിൽ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് എള്ള്. എള്ളും കൂടെ ചേർത്തിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നാളികേരപ്പാൽ നമുക്കൊന്നും കൂടിയും നല്ല ഫൈനായിട്ടുള്ള ഹോൾസുള്ള അരിപ്പയെ കൂടെ ഒന്ന് അരിച്ച് ഒഴിക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോ ആയിട്ട് വരണം. പോരാ നാളികേരപ്പാൽ. നാളികേരപ്പാലൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു നല്ലൊരു മണമുണ്ട്.
ബാക്കിയും കൂടെ നമുക്ക് ഒഴിക്കാം. ബാക്കി നാളികേരപ്പാലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അമ്പലത്തിൽ പൂജ ചെയ്യുന്ന പോലെ ഉണ്ടല്ലോ.
കുഴച്ചേക്കാം. എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ ആ നാളികേരപ്പാൽ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ സോഫ്റ്റായിട്ട് വരണം. ഇത് മതി. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഏതെണ്ണ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലൊക്കെ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിലൊക്കെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസമൊക്കെയാണ് ഇരിക്കുള്ളൂ. ഇപ്പോൾ വെജിറ്റബിൾ ഓയിലൊക്കെ ആകുമ്പോൾ ഒരു മാസമൊക്കെ വരെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടോ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതുപോലെ മൂന്ന് ഹോൾസ് ഉള്ള ഈ ഒരു മുറുക്കിൻ്റെ അച്ചുണ്ടല്ലോ, അതാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. എല്ലാത്തിലും ഉണ്ടാവുമല്ലോ. ഇനി ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് എടുത്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഇത് നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് എണ്ണയിലേക്ക് ചുറ്റിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തൊരു എന്തെങ്കിലും പ്ലാസ്റ്റിക് ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും ചുറ്റിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ കൈമേലേക്ക് ഇങ്ങനെ ചൂട് കാര്യങ്ങളൊന്നും അടിക്കില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു തവി എടുക്കാൻ ഞാനിപ്പോൾ ആ എണ്ണയിലൊന്ന് ജസ്റ്റ് മുക്കിയിട്ടുണ്ട് മുക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് എടുക്കാൻ കിട്ടണമല്ലോ. എന്നിട്ട് ഈ തവിയിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചുറ്റിക്കാം. ഈ ഒരു രീതിയിൽ എല്ലാ രീതിയും കാണിക്കാം. അയ്യേ, ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ എൻഡ് മാത്രം ഇവിടെ അങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഇതുപോലൊരു പ്ലാസ്റ്റിക് ഷീറ്റിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതുള്ളൂ. കുറച്ച് എണ്ണ അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഉൾഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഒരുപാട് അങ്ങോട്ട് ഭയങ്കര തിക്കായിട്ട് ഇട്ട് കൊടുക്കാതെ, കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. ഇവിടെയും ഇതുപോലെ തന്നെ ചെയ്യാം. രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റി കഴിയുമ്പോൾ പിന്നെ കട്ട് ചെയ്യാം. ഇത് ഈ ഒരു രീതിയിൽ ഇതുണ്ടാക്കുമ്പോഴേ എണ്ണയ്ക്ക് നല്ല ചൂട് വേണം, അല്ലെങ്കിൽ ഇത് നല്ല ഹാർഡായിട്ട് തന്നെ മാറും. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ചൊന്ന് ഇട്ട് നോക്കാം, എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. മുകളിലേക്ക് പെട്ടെന്ന് പൊങ്ങി വരുന്നുണ്ടല്ലേ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ആദ്യം തന്നെ ഞാൻ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടുന്നത് കാണിക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇട്ടിരുന്നോളൂ ഈ ഒരു രീതിയിൽ. പിന്നെ നമുക്ക് ഇതേ നമ്മൾ നേരത്തെ ഈ തവിയിൽ വെച്ചില്ലേ, അതെങ്ങനെയാടാന്ന് വെച്ചാൽ അതേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയേ. easy ആയിട്ട് ഇറങ്ങിപ്പോയിക്കോളും. ഈ ഒരു മുറുക്കെന്ന് പറയുമ്പോൾ ഒരുപാട് ബ്രൗൺ ഷെയ്ഡിലുള്ളതല്ല കേട്ടോ, ആ ഒരു വൈറ്റ് ഷെയ്ഡിൽ തന്നെ ഇരിക്കണം. ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കരുത്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല പത കാര്യങ്ങളൊക്കെ വരും. ആ ഒരു പതയൊക്കെ ഒന്ന് അടങ്ങി അപ്പോഴേക്കും ഇത് റെഡി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും കേട്ടോ. കണ്ടോ, ഇത് വല്ലാണ്ട് അങ്ങോട്ട് കളറ് മാറിയിട്ടൊന്നുമില്ല. ഇത് നമുക്ക് എടുക്കാം കേട്ടോ. ഇത്രയും മതി. ഒരുപാട് ഇട്ട് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ ഫ്രൈ ചെയ്യാൻ. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മുറുക്ക് റെഡി. ഇനി നമ്മൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റിൽ ഇട്ടില്ലേ, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഷീറ്റ് പൊന്തിച്ച് കൊടുത്താൽ മതി. നമുക്ക് easy ആയിട്ട് എടുക്കാം. ഇട്ട് കൊടുക്കാം ഈ ഒരു രീതിയിൽ. ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ ഇതായിരിക്കും എളുപ്പമുള്ള മെത്തേഡ്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ചൂടടിക്കും കൈമലിക്ക് നന്നായിട്ട്.
ഇങ്ങനെ തന്നെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ചുറ്റുമ്പോഴേ ഒരുപാട് അങ്ങോട്ട് ചുറ്റിയെടുക്കണ്ട, ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ചുറ്റിയെടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ തിക്കായിട്ടാകുമ്പോൾ അത് ഇങ്ങനെ എണ്ണയുടെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കും. അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ എണ്ണ വരുന്ന രീതിയിൽ അങ്ങനെ ഒഴിക്കുക. പിന്നെ ഒരു ഭാഗം കുക്കായിട്ട് മാത്രം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ അഴിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. ഈ ചെറുതും കൂടെ നമുക്കിതിലേക്ക് ഇടാം. പിന്നെ ബാക്കിയുള്ള മാവുണ്ടല്ലോ അത് അടച്ചു വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം. ദേ അപ്പൊ നമ്മുടെ നല്ല അടിപൊളി ദിവാലി സ്പെഷ്യൽ തേൻകുഴൽ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ കാണിക്കാട്ടാ. നല്ല ലൈറ്റ് ആയിട്ടുള്ള മുറുക്കാട്ടത്, നല്ല ലൈറ്റ് ആയിട്ടുള്ള മുറുക്കണ. അങ്ങനെ എന്താ പറയാ, ഭയങ്കര ഹാർഡായിട്ട് അങ്ങനെയല്ല കേട്ടോ. നല്ല ഫ്ലേവറാണ്. വീട്ടിലുണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഫ്ലേവർ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എന്തായാലും ഇഷ്ടം.